ആപത്തുവേളകളിൽ ആനന്ദവേളകളിൽ അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. മെനഞ്ഞിടണമേ വാർത്തെടുക്കണേ ദിവ്യഹിതം പോലെ ഏഴയാമെന്നെ. മെനഞ്ഞിടണമേ വാർത്തെടുക്കണേ ദിവ്യഹിതം പോലെ ഏഴയാമെന്നെ. ആപത്തുവേളകളിൽ ആനന്ദവേളകളിൽ അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം തകർന്ന മൺപാത്രത്തെ രൂപപ്പെടുത്തുന്ന ദൈവം, ഈ ഒരു വിഷയമാണ്. സങ്കീർത്തനം 103:14 പറയുന്നു, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. മെനയുന്നവന് മാത്രമേ ഒരുവൻ്റെ സ്വഭാവത്തെപ്പറ്റി മനസ്സിലാക്കുവാൻ സാധിക്കൂ. അവസ്ഥാഭേദം സംഭവിക്കുന്ന ഒന്നാണ് പൊടി. കാറ്റ് വരുമ്പോൾ പാറിപ്പോകുന്നു, മഴ പെയ്യുമ്പോൾ അതിൽ ഒലിച്ചു ചേരുന്നു, വീണ്ടും നല്ല വെയിൽ തട്ടുമ്പോൾ പൊടിയായിത്തീരുന്നു. മനുഷ്യൻ്റെ ഓരോ നീക്കങ്ങളും കാണുമ്പോൾ സൃഷ്ടാവായ ദൈവം പറയുകയാണ്, നീ പൊടിയെന്ന്. ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിന് വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും സ്ഥിരതയില്ലാത്ത അനുഭവമാണ് എന്ന്. ഒരു കാലത്ത് ദൈവമുഖത്തേക്ക് മാത്രം നോക്കിയും ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ചിരുന്ന മാതാപിതാക്കൾക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി തലമുറകളെ നൽകി അനുഗ്രഹിച്ചു. ദേശത്ത് മാത്രം പാർത്തിരുന്നവർ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിലേക്ക് കുടിയേറി പാർത്തു. നല്ല വിദ്യാഭ്യാസം മാതാപിതാക്കൾ അവർക്ക് നൽകി. അതിന് കാരണം പേരെഴുതി ഒപ്പ് വയ്ക്കുവാൻ പോലും ഉള്ള വിദ്യ കിട്ടാത്തവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വന്ന ചിന്തയായിരുന്നു, ഞങ്ങൾക്ക് വന്ന ഗതികേട് മക്കൾക്കുണ്ടാകരുത്.
അതിൻ്റെ ഫലമായിരുന്നു മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാൻ കാരണമായത്. കാലം പുരോഗമിച്ചതിനനുസരിച്ച് ജീവിതം മാറേണ്ടിയിരിക്കുന്നു. എന്നാൽ പഴയകാല ജീവിതങ്ങളെ ഇടയ്ക്ക് ഓർക്കുന്നത് നല്ലതാണ്. ഒരു കഥ കേട്ടിട്ടുണ്ട്. രാജ്യത്തെ ഉന്നതനായ ഒരു വ്യക്തി തൻ്റെ ബാല്യകാലത്ത് ഒരു ചെരുപ്പ് പോലും വാങ്ങുവാനുള്ള സാഹചര്യം മാതാപിതാക്കൾക്കില്ലായിരുന്നു. സ്കൂളിൽ ചെരുപ്പില്ലാതെ പോകുന്നതിനാൽ സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നൊക്കെയും അവന് കളിയാക്കുകൾ ലഭിക്കുമായിരുന്നു. അതെല്ലാം അവൻ സഹിച്ചു. പല ഉപാധികളും പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാൻ നോക്കി. എന്നാൽ അവൻ്റെ ഉറ്റ സ്നേഹിതൻ അവനെ മാറ്റി നിർത്തി സംസാരിച്ചു. അവനോട് അവൻ്റെ വീട്ടിലെ സകല അവസ്ഥകളെക്കുറിച്ചും പറയുകയുണ്ടായി. ആ കൂട്ടുകാരൻ അവൻ്റെ മാതാപിതാക്കളെ തൻ്റെ കൂട്ടുകാരൻ്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് അറിയിച്ചു. അങ്ങനെ കൂട്ടുകാരന് ഒരു ഷൂ വാങ്ങാനുള്ള കാശ് ആയി പുറപ്പെട്ട് സ്നേഹിതനെയും കൂട്ടി കടയിൽ പോയി എത്തി അവൻ്റെ കാലിന് പാകപ്പെടുന്നൊരു ഷൂ വാങ്ങിക്കൊടുത്തു. പിന്നീട് ഇരുവരും പഠനത്തിൽ ശ്രദ്ധ പുലർത്തി. ഇരുവരും ഉന്നത വിദ്യാഭ്യാസം നേടി. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച കുട്ടി വളർന്ന് അവൻ നല്ലൊരു ബിസിനസ്സുകാരനായി. പിന്നത്തേതിൽ അവൻ കോടീശ്വരനായി. വിവാഹമൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ പഴയ അവസ്ഥയൊക്കെ മാറി നല്ല വിവാഹം കഴിഞ്ഞു. അവർ പട്ടണത്തിലേക്ക് താമസം മാറി സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങി. ഇതിനിടയിൽ ഒരു ചെറിയ തകരപ്പെട്ടി ഇദ്ദേഹം മാറ്റി വയ്ക്കുന്നത് ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആരും അത് തൊടുവാനോ അതിലിരിക്കുന്നത് എന്താണെന്ന് നോക്കുവാനോ താൻ ആരെയും അനുവദിക്കുന്നുമില്ല. ദിവസവും ഇത് വെച്ചിരിക്കുന്ന മുറിയിൽ ഇദ്ദേഹം കയറി അത് നോക്കിയിട്ട് മാത്രമേ തൻ്റെ ജോലി കാര്യങ്ങളിൽ പ്രവേശിക്കാറുള്ളൂ. ഒരു ദിവസം ഭാര്യ തന്നോട് ചോദിച്ചു, നിങ്ങൾ എന്നും ആ മുറിയിൽ കയറി കതകടയ്ക്കുന്നത് എന്തിനാണ്? ആ പെട്ടിയിൽ എന്ത് നിക്ഷേപമാണ് ഉള്ളതെന്ന്? അയാൾ പറഞ്ഞു, നമ്മുടെ എല്ലാ ഉയർച്ചകൾക്കും എല്ലാം കാരണമായ ഒരു വലിയ നിധി ഞാനതിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഭാര്യയ്ക്ക് അത് കാണാനുള്ള ജിജ്ഞാസയുണ്ടായി. ഒരു ദിവസം ഭാര്യ ഭർത്താവില്ലാത്ത സമയത്ത് മുറി തുറന്ന് പ്രവേശിച്ചു. പഴയ തകരപ്പെട്ടി എങ്ങനെയോ തുറന്നു. അവൾ നോക്കിയപ്പോൾ അവളുടെ തല കറങ്ങുന്നതായി തോന്നി. അതിൽ വച്ചിരിക്കുന്ന നിധി എന്ന് പറയുന്നത് പഴയതും കീറിയതുമായ ഒരു ജോഡി ഷൂസ് മാത്രമേ അവൾക്ക് കാണുവാൻ സാധിച്ചുള്ളൂ. ഭർത്താവ് വന്നപ്പോൾ അവൾക്കുണ്ടായ അനുഭവം പറഞ്ഞു. അയാൾ അവളോട് എല്ലാ കഥകളും തുറന്നു പറഞ്ഞു. പ്രിയരെ, നമ്മൾ ജീവിതത്തിൽ എത്ര ഉയർച്ചയിൽ എത്തിയാലും നമ്മുടെ പഴയ വഴികളെ മറക്കരുത്. അവയെ നമ്മുടെ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ധരിക്കുമെന്നൊക്കെ ചിന്തിച്ച് ഭാരപ്പെട്ട കഴിഞ്ഞകാല അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ ദൈവം അവസ്ഥകൾക്ക് മാറ്റം വരുത്തി ഏത് തിന്നും, ഏത് കുടിക്കും, ഏത് ധരിക്കും എന്ന അവസ്ഥയിലേക്ക് ദൈവം ജീവിതത്തെ മാറ്റിവിട്ടു. എന്നാൽ വരും തലമുറയോട് ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നാം ദൈവത്തോട് കാണിക്കുന്ന നന്ദികേടാണ്. ആവർത്തന പുസ്തകത്തിൽ ദൈവം നടത്തിയ വഴികളെപ്പറ്റി വരും തലമുറകളെ അറിയിക്കണമെന്ന് ഉപദേശിക്കുന്നുണ്ട്. അതെല്ലാം നാം ദൈവിക നന്മകളെയും അനുഗ്രഹങ്ങളെയും അവഗണിച്ച് ഈ ലോകത്തിലേക്ക് ജീവിതത്തെ നയിച്ചാൽ ശിക്ഷയ്ക്ക് കാരണമാകും. ഒരു മടങ്ങിവരവ് ആവശ്യമാണ്. മൺപൊടികളായ നമ്മെ വീണ്ടും രൂപാന്തരപ്പെടുത്തി എടുക്കുവാൻ സർവശക്തൻ ഒരുക്കമാണ്. ഉടഞ്ഞ മൺപാത്രത്തെ കുശവൻ വീണ്ടും അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്ന പോലെ ഉടഞ്ഞു പോയിട്ടുള്ള ജീവിതങ്ങളെ ദൈവം രൂപപ്പെടുത്തിയെടുക്കും. മനുഷ്യ, നീ അറിയാതെ ഇരിക്കരുത്. എത്ര ഉന്നതൻ ആയിരുന്നാലും നിങ്ങൾ ഉന്നതനെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ദൈവം നിങ്ങളെ കാണുന്നത് നീ വെറും പൊടിയെന്നാണ്. നല്ല ശില്പിയായ ദൈവത്തിങ്കിലേക്ക് തകർന്ന ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം രൂപാന്തരപ്പെടുത്തി ഉപയോഗപ്രദമായ നല്ല പാത്രങ്ങളായി മെനഞ്ഞെടുക്കും. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. സർവശക്തനായ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.